ഓരോ പ്രവാചകന്മാർക്കും ഓരോ മുഅ്ജിസത്തുകൾ നൽകിയിട്ടുണ്ട്. സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ജനത ഒരു പാറ കാണിച്ച് അതിൽ നിന്ന് ഒട്ടകം വരുത്തിയാൽ ഞങ്ങൾ നിന്റെ വാദത്തെ അംഗീകരിക്കുകയും പ്രവാചകനാണെന്ന് വിശ്വസിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ സ്വാലിഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അബു സുഊദ് എന്ന തഫ്സീറിൽ വിശദമായി ആ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ് എന്ന് പറയുന്ന ഒരു സമൂഹത്തെ പൂർണ്ണമായും അള്ളാഹു തആല നശിപ്പിച്ചതിന് ശേഷം സമൂദ് എന്ന് പറയുന്ന മറ്റൊരു വിഭാഗത്തെ ആ നാട്ടിൽ കൊണ്ടുവരികയാണ്. അള്ളാഹു തആല വലിയ പ്രതാപം കൊടുത്ത ഒരു വിഭാഗമാണ് ആദ് സമൂദ് എന്ന് പറയുന്ന രണ്ട് ഗോത്രക്കാർ. ആദ് പ്രവാചകന്മാരെ ധിക്കരിച്ച് മുന്നേറിയപ്പോൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. ശേഷം സമൂദ് രംഗത്ത് വരികയാണ്. വലിയ വലിയ മനുഷ്യരായിരുന്നു സമൂദ് ഗോത്രക്കാർ. അവരിൽ ഒരാൾ മരിച്ചു കിടക്കുന്നത് കണ്ടാൽ ഈത്തപ്പനെ മറിഞ്ഞു കിടക്കുകയാണോ എന്ന് തോന്നിപ്പോകുന്ന വിധത്തിൽ വലിയ നീട്ടവും വലുപ്പവുമൊക്കെ ഉള്ള ആളുകളായിരുന്നു. അവർക്ക് അല്ലാഹു തആല കൂടുതൽ ആയുസ് കൊടുത്തു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ അവരോരോരുത്തരും ഉണ്ടാക്കിയ വീടുകൾ അവർ മരിക്കുന്നതിന് മുമ്പ് പൊളിഞ്ഞു ചാടുന്ന അവസ്ഥയിൽ അത്രയും പഴക്കവും ദൈർഘ്യവും അല്ലാഹു തആല അവരുടെ ആയുസ്സിന് കൊടുത്തു എന്നാണ്. അവരുടെ നീട്ടവും വലുപ്പവും ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ വലിയ വികാസമുള്ളവരായപ്പോൾ, വളർച്ചയുള്ളവരായപ്പോൾ അവസാനം പർവ്വതങ്ങൾ തുരന്ന് അതിൻ്റെ ഉള്ളിൽ താമസിക്കാൻ തുടങ്ങി. വളരെ നല്ല സൗഖ്യത്തിലും അഭിവൃദ്ധിയിലുമൊക്കെ അവർ ജീവിച്ചു. പക്ഷേ അവരിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായ സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ അവർ ധിക്കരിച്ചു മുന്നേറി. സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരിൽ നിന്ന് തന്നെ വന്ന ഒരു പ്രവാചകനാണ്. അള്ളാഹുവിലേക്ക് നിരന്തരമായി അവരെ ക്ഷണിച്ചുകൊണ്ടിരുന്നു. വളരെ ദുർബലരായ എണ്ണപ്പെട്ട ചില ആളുകൾ മാത്രമാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ പിന്താങ്ങാൻ തയ്യാറായി വന്നത്. പക്ഷേ സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരെ നല്ല നിലയിൽ താക്കീത് ചെയ്തു. ഒരു ദിവസം അവർ സ്വാലിഹ് നബിയോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്ക് നീ പ്രവാചകനാണ് എന്നതിന് എന്തെങ്കിലും ഒരു തെളിവ് കൊണ്ടുവരണം.
അപ്പോൾ സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ എന്ത് തെളിവ് ആവശ്യപ്പെട്ടാലും അത് തരാൻ ഞാൻ സന്നദ്ധനാണ്, എന്ത് വേണം? അങ്ങനെ അവരൊരു ഒരു ദിവസം നിശ്ചയിച്ചു. വർഷത്തിലൊരു ദിവസം അവരുടെ ഒരു പെരുന്നാൾ സുദിനമുണ്ട്. അന്ന് അവർ അവരുടെ ബിംബങ്ങളുടെ മുമ്പിൽ പോയി പ്രതിഷ്ഠ നടത്തുന്ന ദിവസമാണ്. അതുകൊണ്ട് അവർ പറഞ്ഞു, നീയും ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങൾ ചില ആവശ്യങ്ങൾ ദൈവങ്ങളുടെ മുമ്പിൽ വെച്ച് ചോദിക്കും, ഞങ്ങൾക്ക് ഉത്തരം കിട്ടിയാൽ ഞങ്ങളുടെ ദൈവത്തെ നീ അംഗീകരിക്കണം, നിന്റെ പ്രസ്ഥാനത്തെ പിരിച്ചുവിടണം, ഇല്ലെങ്കിൽ ഞങ്ങൾ നിന്റെ ഒപ്പം കൂടാം. സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ശരി. അങ്ങനെ അവരുടെ ആരാധനാലയങ്ങൾക്ക് മുമ്പിൽ പോയി അവർ ബിംബങ്ങളെ മുമ്പിലിരുത്തി ഒരുപാട് പ്രാർത്ഥന നടത്തി. പക്ഷേ അവർ ചോദിച്ചൊന്നും കിട്ടിയില്ല. അപ്പോൾ അവരുടെ നേതാവായ ജുന്ദുബ്നു അംർ എന്ന് പറയുന്ന ആൾ പറഞ്ഞു, ശരി, ഇനി ഞങ്ങൾ നിന്റെ വാദം കേൾക്കാൻ തയ്യാറാവുകയാണ്, പക്ഷെ ഞങ്ങൾക്ക് ഒരു കാര്യം ആവശ്യപ്പെടാനുണ്ട്. എന്താണ് ആവശ്യം? ഈ കാണുന്ന പാറ കണ്ടോ, ആ പാറയിൽ നിന്ന് ഒരു ഒട്ടകത്തെ നീ വരുത്തണം. ഈ ലോകം സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ അവനാണ് നിന്നെ പറഞ്ഞയച്ചതെന്നും ആ അള്ളാഹുവിൻ്റെ ദൈവ ദൂതനാണ് നീയെന്നും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഈ പാറയിൽ നിന്ന് ഒരു ഒട്ടകത്തെ വരുത്തണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാം രണ്ടിറക്കാത്ത് നിസ്കരിച്ചുകൊണ്ട് ദുആ ചെയ്തു. അള്ളാഹുവേ, നിന്റെ ദീനിനു വേണ്ടി സഹായകമാകുന്ന വിധത്തിൽ ഈ പാറയിൽ നിന്ന് നല്ല ഒരു ഒട്ടകത്തെ നീ വരുത്തണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു. ആ ദുആ തീരേണ്ട താമസം ഒരു സ്ത്രീ ഗർഭം ചുമക്കുന്നത് പോലെ പാറ ഇങ്ങനെ വികസിച്ച് വലുതായി വന്നു. ഇത് അവരെല്ലാവരും നോക്കിക്കാണുകയാണ്. പത്തു മാസം തികഞ്ഞ ഒരു ഒട്ടകം പ്രസവിക്കുന്നത് പോലെ നല്ല രോമങ്ങളുള്ള തടിച്ചു കൊഴുത്ത നല്ല ഒരു ഒട്ടകത്തെ ആ പാറ പ്രസവിക്കുകയാണ്. വഉലമാഉഹും യൻദുറൂൻ. മഹാനായ അബു സുഊദ് റളിയല്ലാഹു അൻഹു തൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, ഇതെല്ലാം അവരിലെ പ്രധാനികളായ ആളുകൾ ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ജുന്ദുഅ എന്ന് പറയുന്ന നേതാവും തൻ്റെ അനുയായികളിൽ നിന്ന് വളരെ കുറച്ചാളുകളും അത് അംഗീകരിച്ചു. ബാക്കിയുള്ളവരെ വിശ്വസിക്കാൻ അവർ സമ്മതിച്ചില്ല. ഏതായിരുന്നാലും ആ ഒട്ടകം അവർക്കിടയിൽ തന്നെ താമസിച്ചു കൊണ്ടിരിക്കുന്നു. അവരോടൊപ്പം വെള്ളവും ഭക്ഷണവും കഴിച്ച് കഴിയുന്നു. അതോടൊപ്പം തന്നെ ആ ഒട്ടകത്തിൻ്റെ കുട്ടി എന്ന വിധത്തിൽ വേറെ ഒരു ഒട്ടകവും കൂടി ആ പാറ പ്രസവിക്കുകയാണ്. വിശുദ്ധമായ ഖുർആൻ ഇത് വളരെ വിശാലമായി പറഞ്ഞിട്ടുണ്ട്. അത്ഭുതകരമായ ഒരു ഒട്ടകം. ആ ഒട്ടകം വെള്ളം കുടിക്കാൻ നിന്നാൽ ഇടയ്ക്കിടെ വെള്ളം കുടിക്കുകയുള്ളൂ. വെള്ളം കുടിക്കാൻ നിന്നാൽ അവരുടെ കിണറ്റിലേക്ക് അതിങ്ങനെ തലയിട്ട് വെള്ളം കുടിച്ചാൽ പൂർണ്ണമായി ഒരല്പം പോലും വെള്ളമില്ലാതെ മുഴുവനായി അത് കുടിച്ചു തീർക്കുന്ന ഒരു ശൈലിയായിരുന്നു. അതുകൊണ്ട് ഒരു ദിവസം നാട്ടുകാർക്ക് വെള്ളം, ഒരു ദിവസം ഒട്ടകത്തിന് വെള്ളം, ഇങ്ങനെ ഊഴം നിശ്ചയിച്ചു. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പാറയുടെ അരികിൽ വന്നിട്ട് അതിൻ്റെ കാലിങ്ങനെ നിവർത്തി വെക്കും. എന്നിട്ട് ആ നാട്ടുകാർക്ക് വേണ്ട മുഴുവൻ പാലും ആ ഒട്ടകത്തിൽ നിന്ന് കറന്നെടുക്കുകയാണ്. അവർ കുടിക്കുന്നു, അവർ വിൽപ്പന നടത്താൻ വേണ്ടി സൂക്ഷിച്ചു വെക്കുന്നു. അങ്ങനെയെല്ലാം കൂടി ഒരു ബഹുജോറായിട്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മുഅ്ജിസത്ത് നേർക്കാഴ്ചയായി അവർ കാണുകയാണ്. വക്കാനത്ത് ഇദാ വഖഅൽ ഹർറു തസയ്യഫത്ത് ബിളഹരിൽ വാദി. നല്ല ചൂടുള്ള സമയത്ത് അത് പർവ്വതത്തിൻ്റെ താഴ്വരയിലേക്ക് പോകുമ്പോൾ അവരുടെ മൃഗങ്ങളെല്ലാം മേലോട്ട് പോകും. നല്ല തണുപ്പുള്ള സമയങ്ങളിൽ അത് പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഈ ഒട്ടകം കയറുമ്പോൾ ബാക്കിയുള്ളവരുടെ മൃഗങ്ങളെല്ലാം താഴോട്ട് വരും. ഏതായാലും ഈ ഒട്ടകത്തിൻ്റെ പരിസരത്ത് ബാക്കിയുള്ള മൃഗങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അതുപോലെ തന്നെ നാട്ടുകാർക്ക് യഥേഷ്ടമായി വെള്ളം കുടിക്കാനില്ലാത്ത ഒരവസ്ഥ. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒട്ടകത്തിനും ഒരു ദിവസം നാട്ടുകാർക്കും എന്ന രൂപത്തിലാണല്ലോ. അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ഈ ഒട്ടകത്തെ അങ്ങ് അറുക്കാം. ഈ ഒട്ടകം പോകുന്ന സ്ഥലങ്ങളിൽ നമ്മുടെ പശുക്കളെയും ആടുകളെയും ഒന്നും നമുക്ക് വിടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇതിനെ അങ്ങ് അറുത്തുകളയാമെന്നവർ തീരുമാനിക്കുകയാണ്. കാര്യമായതിന് മുമ്പിൽ വന്നത് രണ്ട് സ്ത്രീകളായിരുന്നു. ഉനൈസ എന്ന് പറയുന്ന ഒരു സ്ത്രീയും മുഖ്താറിൻ്റെ മകൾ സ്വദഖ എന്ന് പറയുന്ന ഒരു സ്ത്രീയും. അങ്ങനെ രണ്ട് പേരുടെയും നേതൃത്വത്തിൽ അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടം പോലെ മൃഗങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ആ മൃഗങ്ങൾക്കിതൊരു ശല്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവർ രണ്ടുപേരുടെയും നേതൃത്വത്തിൽ ഒട്ടകത്തെ അറുക്കാൻ തീരുമാനിക്കുകയും അതിന് മറ്റൊരാളെ ചുമതലപ്പെടുത്തി അത് അറുക്കുകയും അതിൻ്റെ മാംസം വിതരണം ചെയ്യുകയും അതർ വേവിച്ച് തിന്നുകയും ചെയ്തു. സ്വാലിഹ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞിരുന്നു, ഈ ഒട്ടകത്തെ നിങ്ങൾ അറുക്കാൻ പാടില്ല, ഇത് അള്ളാഹുവിൻ്റെ മുഅ്ജിസത്താണ്. ഇതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നത് വരെ നിങ്ങൾ ഈ ഒട്ടകവുമായി സഹകരിക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവരിതൊന്നും വകവെക്കാതെ ഒട്ടകത്തെ അവരറുത്ത് മാംസം പാചകം ചെയ്തു അവർ തിന്നു കളഞ്ഞു.
പിന്നെ അതിൻ്റെ കുട്ടി ഈ രംഗമെല്ലാം കണ്ടിട്ട് പർവ്വതത്തിൻ്റെ മുകളിലേക്ക് ഓടി ഒളിച്ചു. അതിൻ്റെ പേര് പാറ എന്നായിരുന്നു. പർവ്വതത്തിൻ്റെ മുകളിൽ കയറി അത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഓളിയിട്ടു, മുക്കറയിട്ടു. ഈ ശബ്ദം കേട്ടപ്പോൾ സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, നമുക്കെന്തോ കാര്യമായ ഒരു അദാബ് വരാനുണ്ട് എന്നാണ് ആ ശബ്ദം നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് ആ കുട്ടിയെ എങ്കിലും എങ്ങനെയെങ്കിലും സമാധാനപ്പെടുത്തി നിങ്ങൾക്ക് വശത്താക്കാൻ കഴിഞ്ഞാൽ രക്ഷയുണ്ട്, അല്ലെങ്കിൽ വല്ല അദാബും ഇറങ്ങുമോ എന്ന് ഞാൻ പേടിക്കുന്നു എന്ന് സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു. ഏതായിരുന്നാലും ഈ മുക്കറയിട്ട മൂന്ന് ശബ്ദം കേട്ടതിന് ശേഷം പാറ ഇങ്ങനെ പൊട്ടിപ്പിളർന്നു നിൽക്കുകയും അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒട്ടകക്കുട്ടി കയറിപ്പോവുകയും ചെയ്തു എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അത് കണ്ടപ്പോൾ മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞു, തുസ്ബിഹൂന ഗദൻ വവുജൂഹുക്കും മുസ്ഫറാ. നാളെ നേരം വെളുക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിച്ച ആളുകൾ ആരൊക്കെയാണ്, അവരുടെ മുഖം മഞ്ഞ നിറത്തിലായിരിക്കും പ്രഭാതത്തിലുണ്ടാവുക. വബഅദ ഗദിൻ വവുജൂഹുക്കും മുഹ്മറ. നാളെയും കഴിഞ്ഞ് മറ്റന്നാളാകുമ്പോൾ അവരുടെ മുഖം ചുവന്നു തുടിക്കും. വല്യൗമ സാലിസ, മൂന്നാമത്തെ ദിവസമാകുമ്പോൾ വവുജൂഹുക്കും മുസ്വദ്ദ, നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ മുഖം കറുത്ത് കരുവാളിച്ചു പോകും. തുമ്മ യുസ്ബിഹുക്കുമുൽ അദാബ്, നാലാമത്തെ ദിവസം വരുമ്പോൾ നിങ്ങളെ കഥ കഴിയും, അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങും എന്ന് പറഞ്ഞു. ഏതായിരുന്നാലും ഫലമ്മാ റഅഉൽ അലാമാത്ത് ത്വലബൂ അൻ യഖ്തുലൂഹു. ഒന്നാമത്തെ ദിവസം പറഞ്ഞതുപോലെ മഞ്ഞയും ചുവപ്പും കറുപ്പും ഒക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഇവൻ എവിടുന്നോ കയറി വന്ന ഒരു ചങ്ങായി ഇപ്പം നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി, ഏതായാലും ഇവനെ നമ്മൾ വെച്ചേക്കാൻ പാടില്ല, നമുക്കേതായാലും അദാബ് ഇറങ്ങാൻ പോവാണല്ലോ, ഇവനെ കൊല്ലണമെന്ന് തീരുമാനിച്ചു. പക്ഷെ അപ്പോഴേക്ക് അള്ളാഹു താല ഫലസ്തീനിലേക്ക് മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാമിനെ നാട് കടത്തിക്കളഞ്ഞു. നാലാമത്തെ ദിവസമായപ്പോൾ അവർക്കുറപ്പായി നമുക്ക് അദാബ് വരുന്നു. കാരണം സ്വാലിഹ് നബി അലൈഹി സ്വലാം പറഞ്ഞതുപോലെ ഒന്നാം ദിവസം മഞ്ഞയും രണ്ടാം ദിവസം ചുവപ്പും മൂന്നാം ദിവസം കറുപ്പും അവരുടെ മുഖത്തിന് കരിവാളിച്ച് വന്ന രംഗം കണ്ടപ്പോൾ നാലാം ദിവസം അദാബുണ്ടെന്ന് ഉറപ്പായി. അവർ നല്ല അത്തറൊക്കെ പൂശി നല്ല പുതപ്പൊക്കെ ഇട്ട് സുന്ദരമായി അവരുടെ വീട്ടിൽ കിടന്നുറങ്ങുക, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ വിഷമിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഫാത്തത്തുഹും സൈഹത്തും മിനസ്സമാഇ വറജ്ഫത്തും മിനൽ അർദി, ഭൂമിയിൽ ഭൂമി ഭൂമി കുലുക്കമുണ്ടാവുകയും ആകാശത്തിൽ നിന്ന് ഘോരമായ ശബ്ദം ഇറങ്ങി വരികയും ചെയ്തു. ഫതഖത്തഅതു ഫഹലകൂ. ആ ഘോരമായ ശബ്ദത്തെ തുടർന്ന് അവർക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, എല്ലാ ആളുകളും നശിച്ചുപോയി എന്ന് ആയത്ത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം അബു സഊദ് റളിയല്ലാഹു അൻഹു തഫ്സീറിൻ്റെ മൂന്നാം വാള്യം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വാലിഹ് നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല നൽകിയ ഒരു മുഅ്ജിസത്തായിരുന്നു ഒട്ടകത്തിൽ ആ പാറയിൽ നിന്ന് ഒട്ടകം വരുത്തുക എന്ന്. ഒരു ഒട്ടകമല്ല, രണ്ട് ഒട്ടകത്തെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല ഒരു പാറയിൽ നിന്ന് ഒട്ടകം വരിക എന്ന് പറയുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്ത്, ശത്രുക്കൾ ഇസ്ലാമിനെതിരെ എന്ത് ആവശ്യപ്പെട്ടാലും അതാത് സമയങ്ങളിൽ അള്ളാഹു തആല അത് നൽകിയിരിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചന്ദ്രനെ രണ്ട് പിളർപ്പാക്കി കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടു, എങ്കിൽ ഞങ്ങൾ നിന്റെ മതത്തെ ഉൾക്കൊള്ളാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിൽ നിന്നുകൊണ്ട് തൻ്റെ കൈകൊണ്ട് ഇങ്ങനെ ചന്ദ്രൻ്റെ നടുവിലൂടെ ഇങ്ങനെ വരച്ചു എന്നാണ്. അപ്പോൾ ഒരു കഷ്ണം ഒരു പർവ്വതത്തിൻ്റെ മുകളിലും ഒരു കഷ്ണം മക്കയുടെ മറ്റൊരു പർവ്വതത്തിൻ്റെ മുകളിലും നിൽക്കുന്ന കാഴ്ച അവർക്ക് കാണാൻ കഴിഞ്ഞു. ഇപ്പോഴും നാസ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ഇതിൻ്റെ ചന്ദ്രൻ്റെ ചന്ദ്രൻ്റെ ഇടയിൽ ഒരു ചെറിയ വിള്ളൽ പോലെ കാണുന്നുണ്ട്. ഒരു കാലത്ത് ഈ ചന്ദ്രൻ തകരുമോ എന്നതിലേക്ക് ഇത് സൂചന നൽകുന്നു എന്ന് ഇപ്പോൾ നിരീക്ഷണം നടത്തി പറയുകയാണ്. അപ്പോൾ ലോകത്ത് എന്ത് തന്നെ ആവശ്യപ്പെട്ടാലും അതനുസരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയും പ്രബോധനത്തിന് വേണ്ടിയും അള്ളാഹു അതാത് സമയങ്ങളിൽ പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന അത്ഭുത സിദ്ധികൾക്കാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. ആ പ്രവാചകന്മാരുടെ മുഅ്ജിസത്തിനെതിരെ കൊഞ്ഞനം കുത്തുന്ന ആളുകൾക്ക് തക്കതായ ശിക്ഷയുണ്ട്. നമ്മുടെ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ മുഅ്ജിസത്ത് വിശുദ്ധമായ ഖുർആനാണ്. അതുകൊണ്ട് ആ ഖുർആനിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, വിശുദ്ധമായ ഖുർആനിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നീയും നിന്റെ ഹബീബും ഞങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റവും പ്രിയങ്കരമാക്കി തരണേ റഹ്മാനെ. പടച്ചവനെ, ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സർവ്വ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ അമലുകളും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മോമിനീങ്ങൾ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മുസ്ലിമീങ്ങളുടെ അർവാഹുകളിലേക്ക് ഈ മഹത്തായ മജ്ലിസിൻ്റെ സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.